അത്ഭുത പ്രാർത്ഥന. കർത്താവായ യേശുവേ, കുരിശും വഹിച്ചുകൊണ്ടുള്ള അങ്ങേ യാത്രയിൽ അങ്ങ് ഏറ്റവും വേദന അനുഭവിച്ചത് തിരുത്തോളിലെ മുറിവിൽ നിന്നായിരുന്നല്ലോ. ആ മുറിവിൻ്റെ ശ്രേഷ്ഠതയാലും യോഗ്യതയാലും നീ ചോദിക്കുന്നതെന്തും സഫലമായി തീരുമെന്ന് വിശുദ്ധ ബെർണാർഡിനോട് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ. വാഗ്ദാനങ്ങളിൽ അങ്ങ് വിശ്വസ്തനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആരും അറിയപ്പെടാത്ത ആ തിരുത്തോളിലെ മുറിവിനെ വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യുന്നവരുടെ ലഘുപാപങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കപ്പെടുകയും മാരകപാപങ്ങൾ മറന്നുകളയുകയും ചെയ്യുമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വാക്കനുസരിച്ച് ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ കാര്യം, ഈ സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സാധിച്ചു തരണമെന്ന് ഞാൻ ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. അങ്ങ് ഇന്ന് വരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പ്രപഞ്ചത്തിലുള്ള ഓരോ തന്മാത്രയ്ക്കും എണ്ണാവുന്നതിൻ്റെ പരമാവധി എണ്ണത്തോളം നന്ദിയും സ്തുതിയും പറയുന്നു. ഈ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒൻപത് ദിവസം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു കിട്ടും.